മഴ തുടങ്ങി പിറ്റേന്ന് തൊട്ട് നല്ല മൂക്കൊലിപ്പ്, ജലദോഷം, തുമ്മൽ, മൂക്കടപ്പ് ഇങ്ങനെയൊക്കെ തുടങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ടാവും ഇപ്പോൾ. പ്രത്യേകിച്ച് സ്കൂൾ തുറന്നു, കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങി, ഇച്ചിരി മഴ കൊണ്ടു പിറ്റേ ദിവസം തൊട്ട് ജലദോഷമാണ് ഡോക്ടറെ, ഇങ്ങനെയൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. മഴ പലർക്കും പല അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. ചിലർക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും, എന്നാൽ ചിലർക്ക് ദുരനുഭവങ്ങളും മഴ കൊടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ അലർജിക്കാർക്ക് വളരെ മോശപ്പെട്ട അനുഭവമായിരിക്കും പലപ്പോഴും മഴ കൊടുക്കുന്നത് ഈ ഒരു മഴക്കാലം. അതിനി തുമ്മലും മൂക്കൊലിപ്പും മാത്രമല്ല, ചിലർക്ക് സ്കിന്നിലൊക്കെ ചൊറിച്ചിൽ വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഈ മഴക്കാലത്ത് കൂടി വരുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ മഴക്കാലത്ത് നിങ്ങളുടെ അലർജി കൂടിയിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. മഴ പെയ്തു, നല്ല തണുപ്പ് വന്നു, നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് ഈർപ്പം കൂടി വന്നു. അതിനനുസരിച്ച് പലർക്കും അലർജിയുടെ ബുദ്ധിമുട്ട് കൂടിയിട്ടുണ്ട്. വൈകിട്ടാവുമ്പോഴേക്കും തന്നെ മൂക്കൊക്കെ അടഞ്ഞു പോവുക, രാത്രിയിലൊന്നും ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, എപ്പോഴും മൂക്കൊലിപ്പ്, അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്നു, പനി വരുന്നു, ഇനി വന്നാലോ ആ ജലദോഷം ഒട്ടും മാറുന്നുമില്ല, ജലദോഷം വന്നു പിന്നെ അത് ചുമയായി, ശ്വാസം മുട്ടലായി, ഇങ്ങനെയൊക്കെ പലർക്കും അലർജിയുടെ ബുദ്ധിമുട്ടൊക്കെ ഈ സമയത്ത് കൂടിയിട്ടുണ്ടാവും. ചിലർക്ക് അതിനു വേണ്ടി പൊടിയാണെങ്കിൽ ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അലർജി കൂടിയിട്ടുള്ളതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മഴക്കാലത്ത് ശരിക്കു പറഞ്ഞാൽ പൊടി കുറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും അലർജി കൂടി വരുന്നത്? മഴ പെയ്ത് ഈർപ്പമുള്ള കാലാവസ്ഥയിൽ നമുക്ക് ഫംഗസ് ഗ്രോത്ത് കൂടുതലായിരിക്കും. ചിലർക്കെല്ലാം രാത്രി റൂമിലേക്ക് കിടക്കുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ തുടങ്ങുന്നത്. അല്ലെങ്കിൽ രാത്രി ബെഡിലൊന്ന് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തുമ്മലും ചുമയും ശ്വാസം മുട്ടലും ഒക്കെ. ഇതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും മഴ പെയ്ത് ഇങ്ങനെ ഫംഗസ് ഗ്രോത്ത് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്ഷീറ്റ്, തലയിണ ഇതൊക്കെ പ്രശ്നക്കാരാണ്. ഇവയിലെല്ലാം ഈ സൂക്ഷ്മജീവികൾ, അതുപോലെ ഹൗസ് ഡസ്റ്റ്, ഡസ്റ്റ് മൈറ്റ്സ്, ഈ ഒരു ഫംഗസ് ഗ്രോത്തൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ റൂമിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് എത്തുമ്പോഴായിരിക്കും കൂടുതൽ. ചിലപ്പോൾ ചിലർ പറയും മഴയൊന്നും കൊണ്ടാലും പ്രശ്നമില്ല, പക്ഷേ വീട്ടിലേക്ക് കയറുമ്പോഴേക്ക് തുമ്മൽ തുടങ്ങും. അത് പലപ്പോഴും ഈ മഴക്കാലത്ത് ഇങ്ങനൊരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആ ഒരു അലർജി കൂടിക്കൂടി വരുന്നത്. അതുമാത്രമല്ല, ഈ ഒരു കാലാവസ്ഥയിൽ പലപ്പോഴും നമ്മുടെ ആ ഒരു വൈറസസിൻ്റെ ഗ്രോത്ത് കൂടുതലാണ്. ഒരുപാട് തരത്തിലുള്ള പകർച്ചവ്യാധികളും വൈറൽ ഇൻഫെക്ഷൻസും ഒക്കെ ഉണ്ടാവും. എപ്പോഴും പനിയും ജലദോഷമൊക്കെ വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. ഈ അലർജിക്കാരെ സംബന്ധിച്ച് ഒരു തവണ ജലദോഷം വന്നു കഴിഞ്ഞാൽ അലർജി കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് മാറാനായിട്ട് ഒരുപാട് സമയമെടുക്കും. സാധാരണ നമുക്കൊരു വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ആ ഒരു ജലദോഷം മാറിക്കിട്ടും. എന്നാൽ അലർജി ഉള്ളവരാണെങ്കിൽ ഈ ജലദോഷം തുടങ്ങി പതിയെ അത് ചുമയാവും, ശ്വാസം മുട്ടലാവും, ഇങ്ങനെ ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ എടുക്കും പൂർണ്ണമായിട്ട് മാറി വരാനായിട്ട്. ഡോക്ടറെ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം, ചിലപ്പോൾ അതിലും കൂടുതലൊക്കെ കാണിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. ഈ ഒരു ഇൻഫെക്ഷൻ, ഇതിൻ്റെ കൂടെ ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻ കൂടെ വരുമ്പോഴത്തേക്ക് പനിയും മാറാതെ വരും. ഇങ്ങനെ മൊത്തത്തിൽ നമ്മളെ അലർജി നന്നായിട്ട് ബുദ്ധിമുട്ടിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മഴ കൊള്ളരുത് എന്നല്ല, പക്ഷേ മഴക്കാലത്ത് നമുക്ക് നമ്മുടെ റൂമിലൊക്കെയുള്ള ഈർപ്പം കുറയ്ക്കാനായിട്ട് നമുക്ക് റൂമിലൊക്കെ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ ഈർപ്പം കുറച്ചൊക്കെ അവ വലിച്ചെടുക്കും. അതുകൂടാതെ നമുക്ക് ബെഡ്ഷീറ്റും തലയിണയും നന്നായിട്ട് ശ്രദ്ധിക്കണം. കോട്ടൺ ബെഡ്ഷീറ്റും കോട്ടൻ്റെ പുതപ്പും ഉപയോഗിക്കുന്നതാണ് നല്ലത്. കമ്പിളിയൊക്കെ ഒഴിവാക്കണം. കമ്പിളിയിലൊക്കെ ധാരാളം ഡസ്റ്റും ഉണ്ടാവും. അതുപോലെ ഈ ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് ഫംഗസ് ഗ്രോത്തും കൂടും. അപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കിയിട്ട് കോട്ടൺ ബെഡ്ഷീറ്റും കോട്ടൻ്റെ പുതപ്പും ഉപയോഗിക്കണം. അതുകൂടാതെ ഒരു ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇത് ചേഞ്ച് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇനി നമ്മൾ അലമാരയിലൊക്കെ വെച്ചിട്ടുള്ളതാണെങ്കിലും ഇതിലൊക്കെ ഈ ഒരു ഈർപ്പമുണ്ടാവും. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് അയൺ ചെയ്തിട്ട് ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ വെയർ ചെയ്യുന്ന ഡ്രസ്സ്, നമ്മുടെ ഇന്നർ ഗാർമെൻറ്റ്സ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് ഇങ്ങനെ അയൺ ചെയ്തിട്ട് ഉപയോഗിക്കാം. ബെഡ്ഷീറ്റുകളാണെങ്കിലും ശരിക്കു പറഞ്ഞാൽ അത് അലക്കിക്കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് വെയിലത്തിട്ട് ഉണക്കണം. ഇനി വെയിൽ കുറവാണെങ്കിൽ തന്നെ പുറത്ത് കാറ്റ് തട്ടിയിട്ടെങ്കിലും ഉണങ്ങുന്നതാണ് വളരെ നല്ലത്. റൂമിനുള്ളിൽ ഡ്രസ്സ് ഉണക്കാനിടാതിരിക്കണം. ഈ ഒരു ഡ്രസ്സിൻ്റെ ഈർപ്പം കൂടിയാകുമ്പോഴത്തേക്ക് ആ റൂമിലെ ഈർപ്പം കൂടി കൂടി വരും. ഒരിക്കലും നമ്മൾ കിടക്കുന്ന റൂമിൽ ഡ്രസ്സ് ഉണക്കാനായിട്ട് ഇടരുത്. പലപ്പോഴും നമുക്ക് മഴ പെയ്യുമ്പോൾ ഫാനിൻ്റെ കാറ്റെങ്കിലും കിട്ടട്ടെ എന്ന് കരുതി നമ്മൾ റൂമിൽ ഒരുപാട് ഡ്രസ്സ് ഉണക്കാനിടും. അത്യാവശ്യമുള്ള ഡ്രസ്സ് മാത്രമേ അങ്ങനെ റൂമിലിടാവൂ. ഇടരുത് എന്ന് തന്നെ പറയാൻ പറ്റൂ. ഇനി അത്ര നിവൃത്തിയില്ലെങ്കിൽ കൂടി ഒരുപാട് ഡ്രസ്സുകൾ റൂമിൽ ഇങ്ങനെ ഉണക്കാനായിട്ട് ഇടരുത്. ഇത് നമ്മുടെ ബുദ്ധിമുട്ട് കൂട്ടും. എപ്പോഴും തുമ്മൽ മാത്രമല്ല, അർട്ടിക്കേരിയ എന്നൊരു പ്രശ്നമുണ്ട്. ഈ ശരീരം മുഴുവൻ ഇങ്ങനെ ചൊറിഞ്ഞ് തടിച്ച് പൊന്തുന്നതിൻ്റെ. ഇങ്ങനെയുള്ളവർക്കും ഈ സമയത്ത് പൊതുവേ ഇത് കൂടും. ചിലർക്ക് മഴവെള്ളം അല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ അലർജി കൂടുന്ന ആൾക്കാരുണ്ട്. അതുകൂടാതെ ബെഡിൽ കിടക്കുമ്പോൾ ഈ ഫംഗസ് നമുക്ക് ആ ഒരു അലർജി ട്രിഗർ ചെയ്യും. ബെഡിൽ കിടന്ന് രാത്രിയൊക്കെ ഇങ്ങനെ ശരീരം മുഴുവൻ ചൊറിഞ്ഞ് തടിക്കുന്ന സിറ്റുവേഷൻസ് പലർക്കും ഉണ്ടാവുന്നുണ്ട്. അതും ഈ സമയത്ത് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കിടക്കുമ്പോൾ ആ റൂമിലുള്ള ഈർപ്പം കുറയ്ക്കാനായിട്ട് നോക്കണം. ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതല്ലാതെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ പ്രധാനമാണ്. ആ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഇനി മരുന്ന് വേണമെങ്കിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള മരുന്ന് നമുക്ക് ഹോമിയോപ്പതിയിലുണ്ട്, അതും ഉപയോഗിക്കാം. ഇങ്ങനെ നമുക്ക് അലർജി ഒന്ന് കൺട്രോളിൽ നിർത്തണം. അതല്ലെങ്കിൽ ഈ ഒരു മഴക്കാലം കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് ഒരുവിധം എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ അലർജിയുടെ എല്ലാ ബുദ്ധിമുട്ടും കൂടുതലായിരിക്കും. ഇനി എപ്പോഴും മഴയില്ലെങ്കിൽ, മഴയില്ലാത്ത സമയത്ത് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടാണെങ്കിലും റൂമിനുള്ളിലേക്ക് കുറച്ച് കാറ്റും വെളിച്ചവും കടക്കാനായിട്ട് നോക്കണം. ഇതും ആ ഒരു ഫംഗസ് ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ അലർജിയുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും കുടുംബക്കാർക്കാണെങ്കിലും എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.